അതായത് ഈ ജഹനബാദ് ഡിസ്ട്രിക്ട് ന്യൂസ്, നമുക്ക് ഈ നാട്ടിലൊക്കെ കാണുന്ന പോലെ ഈ പ്രാദേശിക ചാനലൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന റിപ്പോർട്ടിന്റെ ഒറിജിനൽ സാധനമാണ്. ഞാനത് എഡിറ്റ് ചെയ്തിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഒരു ഞായറാഴ്ച മുഗ്ദംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ റിപ്പോർട്ടർ പറയുന്നത്, അതായത് ഈ അവിടുത്തെ ലോക്കൽ റിപ്പോർട്ടർ പറയുന്നത്, അത് പല ഞായറാഴ്ചകളിൽ പോയി കണ്ടിട്ടുണ്ട്, ഏകദേശം അഞ്ച് ലക്ഷം പേര് പോകുന്ന ഒരു ലോക്കൽ ചർച്ച്. അതിന് പ്രത്യേകിച്ച് ഈ കൂടാരവും ഈ പറയുന്ന വലിയ സംഭവം ലോക്കൽ ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഈ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, റെയിൽവേ ലൈനിൽ കൂടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഒഴുകുവാണ്. ഇതെല്ലാം ഹിന്ദു സ്ത്രീകളാണ്. ഇവർക്ക് ബേസിക്കലി അറിയത്തില്ല, ഈ യേശു മശിഹ എന്ന് പറയുന്ന വാക്കറിയത്തില്ല, പരമേശ്വർ പിത, ഈ വാക്കുകളാണ് പറയുന്നത് ഈ റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ. അപ്പോൾ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട് അവർക്ക്, നിങ്ങൾക്ക് അവിടെ പോയി നിങ്ങൾക്ക് പൈസ വല്ല, അവർ പൈസ ഒന്നും കിട്ടില്ല. അവരാണ് അഞ്ച് രൂപയും പത്ത് രൂപയും അവിടെ കൊടുക്കുന്നത്. അതാണ് ഞാൻ ഈ പറയുന്നത്. ഈ വിദേശ സഹായം, കഞ്ഞി, പാൽപ്പൊടി എന്നൊക്കെ പറയുന്നത് അടിസ്ഥാനപരമായ കള്ളത്തരങ്ങൾ. ഈ വീഡിയോ നിങ്ങൾ ഈ സംഘപരിവാർ കാണുമ്പോൾ, കേരളത്തിലെ സംഘപരിവാർ കാണുമ്പോൾ അവർക്ക് യഥാർത്ഥമായിട്ട് നോർത്ത് ഇന്ത്യയിലെയും വെസ്റ്റേൺ ഇന്ത്യയിലെയും ഈ ആ ഈ ഗ്രാമങ്ങളിൽ, പ്രത്യേകിച്ച് ദളിത്സ് കൂടുതലായി താമസിക്കുന്ന ഗ്രാമങ്ങളിലെ ചേഞ്ചസ് മനസ്സിലാക്കാം.
एक बार हम फिर से पहुंच गए हैं मखदुमपुर में और मखदुमपुर में संडे का जो है भीड़ होता है। क्या मखदुमपुर में जो है धर्म परिवर्तन का कार्य चल रहा है? देखिए कि तमाम लोग जो है ट्रेन से उतरे हैं और इतनी भारी संख्या में लोग जा रहे हैं और ये पता नहीं है कि किस भगवान की पूजा होती है, किस धर्म के लोग वहां पे रहते हैं।